Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഈ ചാനൽ തുടങ്ങിയപ്പോൾ മുതൽ, അതായത് ഞാൻ ഈ ചാനലിൽ ആക്റ്റീവായപ്പോൾ മുതൽ വന്ന ഒരു ചോദ്യമാണ്. ഈ വിഷയം ഞാൻ സീരിയസ് ആയി എടുക്കാൻ കാരണവും പെട്ടെന്ന് തന്നെ വീഡിയോ ആക്കാൻ കാരണവും രണ്ടാണ്. ഒന്ന്, എനിക്ക് ഏതോ ഒരു വീഡിയോയിൽ വന്ന ഒരു കമൻ്റാണ്. അത് വായിച്ചിട്ട് എനിക്കൊത്തിരി സങ്കടം തോന്നി. സത്യം പറഞ്ഞാൽ കണ്ണും നിറഞ്ഞു. അത് മാത്രമല്ല, പല കമൻസും വായിക്കുമ്പോൾ അവരുടെ വിഷമങ്ങൾ കേൾക്കുമ്പോൾ എനിക്കും സങ്കടം വരും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ കമൻസ് ഇടുന്നവർ എന്നെ അവരുടെ ഒരു സഹോദരി അല്ലെങ്കിൽ നല്ലൊരു കൂട്ടുകാരിയൊക്കെയായി കാണുന്നത് കൊണ്ടാകാം ഇതുപോലെ ഒരു ചാനലിൽ ഒരു മറയുമില്ലാതെ അവരുടെ വിഷമങ്ങൾ പങ്കുവെക്കുന്നതും. അപ്പോൾ ഈ വിഷയത്തിൽ ഈ കുട്ടിയുടെ കമന്റ്, ചേച്ചി ഈ മുഖത്തെ രോമങ്ങൾ കാരണം എനിക്ക് വീടിന്റെ പുറത്തിറങ്ങാൻ തന്നെ മടിയാണ്, എങ്ങും പോകാറില്ല, എല്ലാവരും എന്നെ കളിയാക്കുന്നു, അങ്ങനെയായിരുന്നു കമന്റ്. അപ്പൊ തന്നെ ഞാൻ തീരുമാനിച്ചു ഉടൻ തന്നെ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഇടണം. കാരണം ഇതേക്കുറിച്ച് ഞാൻ പലരോടായി ചോദിച്ചിട്ട് അറൗണ്ട് പതിനഞ്ച് ടിപ്സ് പലരിൽ നിന്നായി ഞാൻ എഴുതി വെച്ചിരുന്നു. പക്ഷേ അത് എത്രത്തോളം വർക്കൗട്ട് ആകുമെന്ന് എനിക്ക് കറക്റ്റ് അറിയാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ വീഡിയോ തയ്യാറാക്കാഞ്ഞത്. പക്ഷേ വളരെ യാദൃച്ഛികമായി ഇന്നലെ ഞാനിട്ട പപ്പായ വീഡിയോയിൽ വീഡിയോയിൽ സുമി ഇതേക്കുറിച്ചൊരു കമന്റ് ഇട്ടു. സുമിയുടെ മോൾക്ക് ഇത് ട്രൈ ചെയ്തു, നല്ല റിസൾട്ട് കിട്ടിയതാണെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞാൻ കരുതി ഇനി താമസിക്കേണ്ട, അടുത്ത വീഡിയോ ഇത് തന്നെയാകട്ടെ. സുമി പറഞ്ഞ ഈ ടിപ്പും എൻ്റെ നോട്ട്സിൽ ഞാൻ നേരത്തെ എഴുതി വെച്ചതിൽ ഉള്ളതാണ്. പക്ഷെ എത്രത്തോളം റിസൾട്ട് കിട്ടും എന്നറിയാഞ്ഞത് കൊണ്ടിട്ടില്ല. അപ്പോൾ ഒരാൾ ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയതായതുകൊണ്ട് എനിക്കും ധൈര്യപൂർവ്വം ഇതിടാൻ സാധിക്കും. അപ്പോൾ അതിൻ്റെ ഞാനിവിടെ രണ്ട് ടിപ്സ് തരുന്നു. ഒരുപക്ഷെ ഈ ആദ്യത്തെ ടിപ്പ് ടിപ്പിൽ ഉള്ള ഇൻഗ്രീഡിയൻറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ല എങ്കിൽ അടുത്തത് ട്രൈ ചെയ്യാം. അപ്പോൾ ആദ്യം സുമി പറഞ്ഞ ടിപ്പ് പറയാം. പച്ച പപ്പായ എത്രയുമാണോ നിങ്ങളുടെ മുഖത്തിടാൻ ആവശ്യം അത്രയും എടുക്കുക. അത് ചെത്തി പീസാക്കി മിക്സിയിലിട്ട് നല്ല പേസ്റ്റ് ആക്കുക. അതിനുശേഷം അതിൽ കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ സാദാ മഞ്ഞൾപ്പൊടിയെ, കസ്തൂരി മഞ്ഞളല്ല, നമ്മുടെ കറികൾക്ക് ഉപയോഗിക്കുന്ന സാദാ മഞ്ഞൾപ്പൊടി, അതിട്ട് മിക്സാക്കി എവിടെയാണോ രോമങ്ങൾ ഉള്ളത് അവിടെ അപ്ലൈ ചെയ്യുക. ഈ ലിപ്സിന് മുകളിലുള്ളത് അത് ഞാൻ ക്ലിയർ ആയിട്ട് പറയുന്നില്ല, അത് നിങ്ങൾ ട്രൈ ചെയ്യൂ. അപ്പോൾ അതിനുശേഷം ഇരുപതോ മുപ്പതോ മിനിറ്റ് കഴിഞ്ഞ്, അതല്ലെങ്കിൽ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നല്ലതുപോലെ സ്ക്രബ് ചെയ്ത് കഴുകിക്കളയുക. ഒറ്റ അപ്ലൈ കൊണ്ട് റിസൾട്ട് കിട്ടില്ല. ഇതൊന്നിട വിട്ടോ ഡെയിലിയോ ചെയ്യാം. ക്രമേണ രോമങ്ങൾ പൊഴിഞ്ഞു പോകും. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഗൾഫുകാരെ ഉദ്ദേശിച്ചാണ്. കാരണം ഞാൻ ഈ പപ്പായ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് വിഷമം വന്നു കാണും. ഈ പപ്പായ പിക്കിൾ ഇട്ടപ്പോഴും പപ്പായ ഫേസ് പാക്ക് ഇട്ടപ്പോഴും ഒക്കെ ഗൾഫിലുള്ളവർ പറഞ്ഞത് അവർക്കിത് കിട്ടാൻ പ്രയാസമാണെന്നാണ്. അപ്പൊ പാവമല്ലേ, അവർക്ക് കൂടി ഒരു ടിപ്പ് കൊടുത്തില്ലെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമാകില്ലല്ലോ.
കാരണം എൻ്റെ വ്യൂവേഴ്സിൽ കൂടുതലും ഗൾഫിലുള്ളവരാണെന്നാണ് എനിക്ക് വന്ന കമൻസിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു പപ്പായ ഒപ്പിക്കാമെങ്കിൽ ഒപ്പിക്കൂ, അല്ലെങ്കിൽ ഞാൻ ഈ പറയുന്നത് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് സാമ്പാർ പരിപ്പ്, അതായത് മഞ്ഞത്തുമര, തുവരപ്പരിപ്പ് എന്നൊക്കെ പറയും. ദേ ഈ പടത്തിൽ കാണുന്നതാണ് സാധനം, മനസ്സിലാവാത്തവർക്കായി പറയുന്നു. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങ്, തേൻ, നാരങ്ങാനീര്. ആദ്യം ലേശം തുമര, അതായത് നമ്മുടെ മുഖത്തിടാൻ അധികം വേണ്ടല്ലോ, അപ്പൊ ആവശ്യത്തിനുള്ള ഒരു ടേബിൾ സ്പൂണോ അര ടേബിൾ സ്പൂണോ, അതായത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അത് അഞ്ചോ ആറോ മണിക്കൂർ നേരത്തെ കുതിരാനിടണം. കാരണം ഇത് നമുക്ക് നല്ലതുപോലെ അരച്ച് പേസ്റ്റ് ആക്കണം, അതിന് ഇത് കുതിർന്നെങ്കിലേ പറ്റത്തുള്ളൂ, അതും കൊണ്ടാ. അപ്പൊ ഈ തുമര നല്ലതുപോലെ കുതിർന്ന ശേഷം ഒന്നുകിൽ കുറച്ച് ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് ഈ തുമരയിലിട്ട് നല്ലതുപോലെ ഇത് രണ്ടും ഒരുമിച്ച് പേസ്റ്റാക്കി എടുക്കുക, മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അല്ലെങ്കിൽ തുമര പേസ്റ്റാക്കിയിട്ട് ഉരുളക്കിഴങ്ങിന്റെ ജ്യൂസ് എടുത്ത് ഇതിൽ ആഡ് ചെയ്യാം. എങ്ങനെ വേണേലും ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടം. ഒന്നുകിൽ ഒരുമിച്ചിട്ട് അടിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് എടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേനും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ മിശ്രിതം രോമം ഉള്ള ഭാഗങ്ങളിൽ ഇടുക. ഇത് നല്ലതുപോലെ ഉണങ്ങിയ ശേഷം റബ്ബ് ചെയ്ത് കളയുക. അതിനുശേഷം വാഷ് ചെയ്യുക. ഇത് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യാം. ഇതും ഒന്നോ രണ്ടോ അപ്ലൈ കൊണ്ട് റിസൾട്ട് കിട്ടില്ല, ക്രമേണ മാറ്റം വരും. ഇത് കൂടാതെ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും മറ്റുള്ള എന്തേലും ഇതേക്കുറിച്ച് നിങ്ങൾ ചെയ്ത് റിസൾട്ട് കിട്ടിയത് ഉണ്ടെങ്കിൽ ദയവായി ഇവിടെ കമന്റ് ഇടാൻ മറക്കരുത്. ഇത് കാരണം വിഷമിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആ കമന്റ് വായിച്ചിട്ട് അവർക്ക് ഏതാണ് കംഫർട്ട് എന്ന് വെച്ചാൽ അത് അവർ അപ്ലൈ ചെയ്തോട്ടെ. നമുക്കറിയാവുന്നത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ ഇത് രണ്ടും മനസ്സിലായല്ലോ, സംശയമില്ലല്ലോ. സംശയമുണ്ടെങ്കിൽ കമന്റ് ഇടും, ഇട്ടാ മതി, ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമായി എന്ന് തോന്നുന്നു എങ്കിൽ ദയവായി ഇത് മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും കമന്റ് ഇടണേ. വീണ്ടും അടുത്ത നിങ്ങൾക്ക് പ്രയോജനപ്പെട്ട ഒരു വീഡിയോയുമായി വരാം. Till then bye. God bless you.